ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ അഭിജിത്ത് നക്ഷത്രം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെ അതുപോലെ തന്നെ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന അത്ഭുത നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ ഇപ്പോൾ ഏറെക്കുറെ അഭിജിത്ത് നക്ഷത്രത്തെക്കുറിച്ച് അറിയുന്നവരാണ്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന 27 നക്ഷത്രങ്ങളെ മറിച്ച് ഒരു നക്ഷത്രം കൂടിയുണ്ട്. ആ നക്ഷത്രം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ മയിൽപീലികൾക്കിടയിൽ മറച്ചു വച്ചിരിക്കുന്ന നക്ഷത്രമാണ് അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാനത്തെ 12 മിനിറ്റും തിരുവോണം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 12 മിനിറ്റും ചേർന്ന് വരുന്ന ഈ 24 മിനിറ്റിൽ നമ്മൾ ഏതൊരു കാര്യമാണ് നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് രണ്ട് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത്, നമ്മൾ ആഗ്രഹിച്ച ആ കാര്യം നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ദേവാദി ദേവന്മാർ പോലും ഈ ഒരു സമയത്തെ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഭഗവാൻ തന്റെ മയിൽപ്പീലിക്കുള്ളിൽ ഈ നക്ഷത്രത്തെ മറച്ചു വെച്ചിരിക്കുന്നതായി പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ സമയത്ത് നമുക്ക് ആവശ്യമായ ന്യായമായ ഏതൊരു കാര്യത്തെയും നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിച്ച് നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ 24 മിനിറ്റും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യ നിമിഷങ്ങൾ എന്ന് തന്നെ പറയാവുന്നതാണ്. മാസത്തിൽ ഒരു തവണ മാത്രമാണ് അഭിജിത്ത് നക്ഷത്രം വരുന്നത്. പക്ഷേ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത് എല്ലാ ദിവസങ്ങളിലും ഉച്ച സമയത്ത് 11:45 മുതൽ 12:15 വരെയുള്ള സമയത്താണ് അഭിജിത്ത് മുഹൂർത്ത സമയമായി കണക്കാക്കപ്പെടുന്നത്. എങ്കിലും ഉത്രാടവും തിരുവോണവും ചേർന്നു വരുന്ന ഈ ഒരു സമയത്ത് അഭിജിത്ത് നക്ഷത്ര സമയത്ത് നമ്മൾ ഭഗവാന്റെ മുന്നിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഇതുവരെയും നിറവേറി കിട്ടില്ല എന്ന് ഉപേക്ഷിച്ച കാര്യത്തെ പോലും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ ന്യായമായ ഏതൊരു പ്രാർത്ഥന ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാലും ആ കാര്യം നമുക്ക് നിറവേറി കിട്ടുന്നതായിരിക്കും. മാത്രമല്ല, നാളെ തിരുവോണ നക്ഷത്രം കൂടിയാണ്. തിരുവോണ നക്ഷത്രം എന്ന് പറയുമ്പോൾ നമ്മുടെ വെങ്കടാചലപതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. മാത്രമല്ല, തിരുപ്പതി ബാലാജിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ചയുമാണ്. അങ്ങനെ ശനിയാഴ്ചയോടുകൂടി വരുന്ന ഈ തിരുവോണ നക്ഷത്ര ദിവസത്തിൽ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീടാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാം. കുടുംബത്തിൽ സമാധാനമില്ലായ്മയാണ്, എപ്പോഴും പ്രശ്നങ്ങളാണ്, വഴക്കാണ് എന്ന് പറയുന്നവരാണെങ്കിൽ കുലദൈവത്തെ ഈ സമയത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അതല്ല, നമുക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണ് എന്ന് പറയുന്നവരാണെങ്കിൽ മഹാലക്ഷ്മി ദേവിയെയും വെങ്കടാചലപതി ഭഗവാനെയും നമുക്ക് ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനാണ് എന്നുണ്ടെങ്കിൽ ശിവഭഗവാനെയും അതുപോലെ തന്നെ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനെയും ഈ സമയത്ത് പ്രാർത്ഥിക്കാം. ജീവിതത്തിൽ തൊട്ടതെല്ലാം വിജയിക്കണം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് വിനായക ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവരുടെ ഇഷ്ടദൈവങ്ങളെയോ കുലദൈവത്തെയോ ഈ സമയത്ത് വഴിപാട് ചെയ്യാവുന്നതാണ്. ആദ്യം ഞാൻ പറയാം ആ സമയം എപ്പോഴാണ് വരുന്നത് എന്നുള്ള കാര്യം.
ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 6:24 മുതൽ 6:48 വരെയുള്ള സമയമാണ് ഇപ്രാവശ്യം അഭിജിത്ത് നക്ഷത്ര സമയമായിട്ട് വരുന്നത്. ഈ 24 മിനിറ്റിലും നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപം തെളിയിച്ച് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളുടെ മന്ത്രങ്ങൾ ജപിക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലും രാവിലെ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരായിരിക്കും. ഇനി അഥവാ എപ്പോഴും ഞങ്ങൾ വൈകുന്നേരങ്ങളിലാണ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിലും കൂടി സാരമില്ല, നാളെ രാവിലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ കയറിയിരുന്ന് 2 മൺവിളക്കെടുക്കുക. രണ്ടിലും നെയ്യോ എണ്ണയോ ഒഴിച്ച് പഞ്ഞുതിരിയോ നൂൽത്തിരിയോ ഇട്ട് ഒരു തട്ടിനു മുകളിൽ വെച്ച് ആ തട്ടിൽ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ദീപത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഏത് ദൈവമായാണോ ഈ ദീപത്തെ സങ്കല്പിക്കുന്നത്, കുലദൈവമായാണോ അല്ല ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണോ മഹാലക്ഷ്മി ദേവിയായിട്ടാണോ, അതെല്ലാം തന്നെ അവരവരുടെ താല്പര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾ ആ ദീപത്തിന് മുന്നിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇനി ഒന്നും നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഓം നമോ വെങ്കിടേശായ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം ചൊല്ലാം. അതും അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ അഭിജിത്ത് നക്ഷത്ര സമയത്ത് ചൊല്ലുന്ന ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രം ചൊല്ലാം. ഇനി അതല്ല, നമുക്ക് ശിവഭഗവാന്റെ മന്ത്രമാണെങ്കിൽ ഓം രുദ്രായ നമ എന്നോ ഓം നമഃശിവായ എന്നുള്ള മന്ത്രമോ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇനി മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം നിങ്ങൾക്ക് ഈ സമയത്ത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കറിയുന്ന ലക്ഷ്മി ദേവിയുടെ മന്ത്രജപങ്ങൾ ചൊല്ലാം, അല്ലെങ്കിൽ വെങ്കടാചലപതി ഭഗവാന്റെ മന്ത്രജപങ്ങൾ ചൊല്ലാം. ഇതെല്ലാം തന്നെ നമുക്ക് ഫലം തരുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ ഈ 24 മിനിറ്റും ഇരുന്നു കൊണ്ട് ജപം ചെയ്യുകയോ ധ്യാനം ചെയ്യുകയോ പ്രാർത്ഥനകൾ ചൊല്ലുകയോ ചെയ്യേണ്ടതാണ്. ഇത് നമ്മൾ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി ചിലർ ചോദിക്കും, ഞങ്ങൾക്ക് പീരിയഡ്സ് ആണ്, പുലവാലായ്മയുണ്ട്, ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വീട്ടിന്റെ ഹാളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ഒരു സ്ഥലത്തോ കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇരുന്നു കൊണ്ട് ദീപമൊന്നും തെളിയിക്കേണ്ട. കുളി കഴിഞ്ഞതിനു ശേഷം നമ്മൾ താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു മനപ്പലകയോ അല്ലെങ്കിൽ ഒരു പുൽപ്പായോ വിരിച്ച് ഇരുന്നു കൊണ്ട് വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ച് ധ്യാന രീതിയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ ആ കാര്യം നിറവേറി കിട്ടിയതായി സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തോട് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി അഥവാ നമുക്ക് മന്ത്രങ്ങൾ ഏതെങ്കിലും ചൊല്ലണം എന്നുണ്ടെങ്കിൽ ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം ജപിക്കാം. ഈ മന്ത്രം ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ശുദ്ധി ഒന്നും നോക്കേണ്ടതില്ല. മനസ്സിലെ ശുദ്ധിയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ഭഗവാൻ നമ്മളിൽ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ നാരായണ എന്നുള്ള മന്ത്രം ചൊല്ലാവുന്നതാണ്. അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ജപിക്കാവുന്നതാണ്. ഈ 24 മിനിറ്റും സാധിക്കുമെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തിരുത്തിക്കൊണ്ട് മന്ത്രം ജപിക്കാവുന്നതാണ്. എല്ലാവരും ഒരൊറ്റ കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടായിരിക്കണം ജപിക്കേണ്ടത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഈ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭർത്താവിന്റെ മനസ്സിൽ ഒരാഗ്രഹം, ഭാര്യയുടെ മനസ്സിൽ ഒരാഗ്രഹം എന്ന രീതിയിൽ ഉണ്ടാകരുത്. രണ്ടുപേരും ആഗ്രഹിക്കുന്നത് ഒരേ കാര്യമായിരിക്കണം. ഇതുപോലെ തന്നെ വീട്ടിൽ വേറെ ആരെങ്കിലും ഈ പൂജയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവരുടെ മനസ്സിലും ഉണ്ടാകേണ്ടത് ഈ ഒരൊറ്റ കാര്യം മാത്രമായിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, നാളെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ പെരുമാൾ ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ നരസിംഹസ്വാമി ക്ഷേത്രം അല്ലെങ്കിൽ പെരുമാൾ സ്വാമി ക്ഷേത്രമെല്ലാം ദർശനം ചെയ്തു വന്നാൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. എന്തിനും ഏതിനും വീട്ടിൽ വഴക്കാണ്, ഞാൻ ഒന്ന് പറയുമ്പോഴേക്കും 9 ബദലുകളാണ് അവിടെ നിന്ന് വരുന്നത്, ഞങ്ങൾക്ക് കുടുംബത്തിലൊരു സമാധാനമില്ല, ഏതൊരു കാര്യങ്ങൾ തുടങ്ങിയാലും അവിടെ പ്രശ്നത്തിലാണ് അവസാനിക്കുന്നത് എന്ന് പറയുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒരു പരിഹാര മാർഗം കൂടിയാണ് ശനിയാഴ്ച ദിവസങ്ങളിൽ നരസിംഹ ക്ഷേത്ര ദർശനം നടത്തി അല്ലെങ്കിൽ പെരുമാൾ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി തുളസിമാല അവിടെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് രണ്ടേ രണ്ട് നെയ്ദീപം അവിടെ തെളിയിച്ച് പ്രാർത്ഥിച്ചു വരിക. 9 ശനിയാഴ്ച പ്രാർത്ഥിച്ചാൽ മതി, നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും അതെല്ലാം തന്നെ തീർന്ന് കിട്ടുന്നതായിരിക്കും. ഇതും നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. ഇനി നാളെ മുഴുവനായിട്ടും ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസവും ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസവും കൂടി ആയതിനാൽ നാളെ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഓം നമോ വെങ്കടേശായ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾ പൂജകൾ ചെയ്യുമ്പോൾ മാത്രമാണ് ഇത് ചൊല്ലേണ്ടത് എന്നൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് നാളെ എപ്പോഴെല്ലാം സമയം കിട്ടുന്നുവോ ആ സമയത്തെല്ലാം എണ്ണം നോക്കാതെ നിങ്ങൾക്ക് ഈ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കാം. ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹത്തിനായും നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാനായും സാമ്പത്തിക തടസ്സങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുവാനായും ചൊല്ലേണ്ട ഒരു മഹത്തായ മന്ത്രമാണ് അല്ലെങ്കിൽ മഹത്തായ തിരുനാമമാണ് ഓം നമോ വെങ്കടേശായ എന്നുള്ള മന്ത്രം. നിങ്ങൾ ചൊല്ലി നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നാളെ രാവിലെ വരുന്ന ഈ 24 മിനിറ്റിൽ മറക്കാതെ വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എത്ര വലിയ കഷ്ടപ്പാടുകളിലൂടെയാണ് ജീവിക്കുന്നത് എങ്കിലും നിങ്ങൾ ഏതൊരു കാര്യമാണോ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് ദീപം തെളിയിച്ച് അപേക്ഷിക്കുന്നത് ആ കാര്യം ഉടനെ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, പൂജാരീതികൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.